വിലാപഭൂമിയായി മാറിയിരിക്കുകയാണ് വയനാട്. 282 മരണം രേഖപ്പെടുത്തിയിരിക്കുന്നു. 240ഓളം പേരെ കാണാനില്ല എന്ന് പേരെടുത്തു പറഞ്ഞുകൊണ്ട് ബന്ധുക്കൾ വിലപിക്കുന്നു. മൃതദേഹങ്ങൾ കണ്ടെത്താൻ വലിയൊരു ടീം തന്നെ ഇപ്പോൾ മുണ്ടക്കൈ മലയിലും ഈ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലത്തും ചാലിയാറിലുമൊക്കെ തിരച്ചിൽ സമാന്തരമായി നടക്കുന്നുണ്ട്. ഒപ്പം ജീവന്റെ കണികയെങ്കിലും ബാക്കിയുണ്ടോ എന്ന് നോക്കിക്കൊണ്ട് വലിയൊരു വിഭാഗം രക്ഷാപ്രവർത്തകരെ, ഏതാണ്ട് 1200ഓളം രക്ഷാപ്രവർത്തകരും ഇപ്പോൾ വയനാട്ടിൽ തുടരുകയാണ്. കൂടുതൽ രക്ഷാപ്രവർത്തകർ ദുരന്ത സ്ഥലത്തേക്ക് തിരിച്ചിട്ടുമുണ്ട് എന്ന വിവരങ്ങൾ ലഭിക്കുകയാണ്. അതേസമയം മറ്റൊരിടത്ത് ഉദ്യോഗസ്ഥ തല അവലോകന യോഗം നടക്കുകയാണ്. ഇതുവരെ ഉണ്ടായ പ്രവർത്തനങ്ങൾ, ഇനി അങ്ങോട്ട് രക്ഷാപ്രവർത്തനം എങ്ങനെ നടത്തണമെന്ന കാര്യത്തിൽ, കാരണം ഇപ്പോഴാണ് ഈ മുണ്ടക്കൈ മലയുടെ ആ ഉരുൾപൊട്ടൽ ഉണ്ടായ ഉദ്ഭവ സ്ഥാനത്ത് എത്തിച്ചേരാൻ കഴിഞ്ഞത്. അവിടെ കാണുന്ന കാഴ്ചകളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ എത്രത്തോളം രക്ഷാപ്രവർത്തനം ദുഷ്കരമാണ് എന്ന തരത്തിൽ മനസ്സിലായത് അവിടെ ചെന്നതിന് ശേഷമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി എന്തൊക്കെ സന്നാഹങ്ങൾ വേണം, ഇപ്പോഴുള്ളത് പര്യാപ്തമാണ് തുടങ്ങിയ കാര്യങ്ങളിൽ കൂടി വ്യക്തത വരേണ്ടതുണ്ട്. നമുക്ക് റിപ്പോർട്ടർമാരിലേക്ക് പോകാം. ആദ്യം മിഥുനിലേക്ക് പോകുന്നുണ്ട്. മിഥുൻ, ഈ അവലോകന യോഗം ചേരുമ്പോൾ എടുക്കേണ്ടത് വലിയ തീരുമാനങ്ങളാണ്, നിർണായക തീരുമാനങ്ങളാണ്. ഇപ്പോൾ നമുക്ക് വലിയ ഒരു സന്നാഹങ്ങളൊക്കെയും ഈ തിരച്ചിൽ നടത്തേണ്ട ഇടങ്ങളിലേക്ക് എത്തിക്കാനുള്ള തയ്യാറെടുപ്പുകളെല്ലാം ആയിട്ടുണ്ട്. ബെയിലി പാലം കൂടി പൂർത്തിയാകുന്നതോടുകൂടി അക്കാര്യത്തിൽ നമുക്കിനി ശങ്കകൾ വേണ്ട. സൈന്യവും എന്തിനും തയ്യാറായി രംഗത്തുണ്ട്. നമുക്കിനി വേണ്ടത് ഏത് തരത്തിൽ തിരച്ചിൽ നടത്തണം, എവിടെയൊക്കെ തിരച്ചിൽ നടത്തണം, എവിടെയൊക്കെ ജീവൻ ഉണ്ടാകാം, എവിടെയൊക്കെ മൃതദേഹങ്ങൾ ഉണ്ടാകാം തുടങ്ങി വലിയ തരത്തിലുള്ള ആലോചനകളാണ് വേണ്ടത്. അപ്പോൾ എന്താണ് പ്രധാനമായും ഉദ്യോഗസ്ഥ തല അവലോകനത്തിൽ നടക്കുന്നത്?
മണ്ണിനടിയിൽ ധാരാളം ആളുകൾ കുടുങ്ങിക്കിടപ്പുണ്ട്, മൃതദേഹങ്ങൾ കുടുങ്ങിക്കിടപ്പുണ്ട് എന്നുള്ള വിലയിരുത്തൽ സൈന്യത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള മണിക്കൂറുകൾ ഏറെ നിർണായകമായ ദുഷ്കരമായ രക്ഷാപ്രവർത്തനത്തിന്റെ മണിക്കൂറുകളായിരിക്കും. പുഞ്ചിരിമുട്ടം ഭാഗത്ത് ഈ ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രത്തിലേക്കൊക്കെ ഇപ്പോഴാണ് എത്തിച്ചേരാൻ രക്ഷാപ്രവർത്തകർക്ക് സാധിച്ചത്. പുഞ്ചിരിമുട്ടത്തും മുണ്ടക്കൈ മേഖലയിലൊക്കെ ഒരുപാട് ആളുകൾ കുടുങ്ങിക്കിടക്കുന്നതായി, മൃതദേഹങ്ങൾ ഉള്ളതായുള്ള വിലയിരുത്തലുകൾ ഉണ്ട്. ഇതെല്ലാം കണ്ടെത്തേണ്ടതുണ്ട്. ഓരോ കെട്ടിടങ്ങളുടെ അടിഭാഗത്തും വീടുകൾ തകർന്നടിഞ്ഞ വീടുകൾക്ക് അടിഭാഗത്തുമൊക്കെയായിട്ട് ആളുകളുടെ മൃതദേഹങ്ങൾ കിടക്കുന്ന ദയനീയമായ കാഴ്ചകൾ നമുക്ക് ഒരുപക്ഷെ കാണേണ്ടി വരുമെന്ന് തന്നെയാണ് സൈന്യത്തിന്റെയൊക്കെ വിലയിരുത്തൽ ഇപ്പോൾ ഉണ്ടാകുന്നത്. ഈ ഭാഗങ്ങളിലേക്ക് യന്ത്ര സാമഗ്രികൾ എത്തിക്കാനുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. വരും മണിക്കൂറുകളിൽ തന്നെ ബെയിലിപ്പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടുകൂടി യന്ത്രങ്ങൾ, JCBകളടക്കം ഈ ഭാഗത്തേക്ക് എത്തിച്ചുകൊണ്ട് കൃത്യമായ രക്ഷാദൗത്യങ്ങളായിരിക്കും ഇനി പുരോഗമിക്കുക. അപ്പോൾ അഗ്നിരക്ഷാ സേനയുടെയും സൈനിക വിഭാഗങ്ങളുടെയും പോലീസിന്റെയും സന്നദ്ധ പ്രവർത്തകരുടെയും എല്ലാം സഹകരണത്തോടുകൂടി രക്ഷാപ്രവർത്തന ദൗത്യം എത്രയും വേഗത്തിൽ ഇനി എങ്ങനെ നടത്താനാകും എന്നുള്ള കാര്യങ്ങളാണ് ഈ അവലോകന യോഗത്തിൽ നടക്കുന്നത്. സൈനിക മേധാവികൾ, പോലീസ് മേധാവികൾ, സന്നദ്ധ വിഭാഗങ്ങളിലെ ആളുകൾ, മറ്റ് അനുബന്ധ ഉദ്യോഗസ്ഥ തലത്തിലുള്ള ആളുകൾ, റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥർ അടക്കമുള്ള ആളുകൾ ഇപ്പോൾ ഈ അവലോകന യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. 9 മന്ത്രിമാരും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. യോഗം തുടങ്ങി ഏകദേശം 15 മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു. അരമണിക്കൂറിനുള്ളിൽ തന്നെ ഈ യോഗം പൂർത്തിയാക്കി സർവകക്ഷി യോഗത്തിലേക്ക് മുഖ്യമന്ത്രി കടക്കും. സർവകക്ഷി യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാരടക്കമുള്ള പ്രാദേശിക തലത്തിലുള്ള നേതാക്കന്മാർ, വിവിധ പ്രതിപക്ഷ പാർട്ടികളിലെ ആളുകൾ ഒക്കെ പങ്കെടുക്കുന്ന ഒരു സർവകക്ഷി യോഗമാണ് ഇനി വരാനിരിക്കുന്നത്. ഈ സർവകക്ഷി യോഗത്തിൽ ഇന്ന് വയനാട് ജില്ലയിൽ റെഡ് അലേർട്ട് മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. വയനാട് ജില്ലയിൽ മുണ്ടക്കൽ അല്ലാതെ മറ്റു മേഖലകളിലും ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്ന മേഖലകളുണ്ട്. ഈ മേഖലകളിലെ പഞ്ചായത്ത് പ്രസിഡന്റുമാരും പ്രാദേശിക പ്രതിപക്ഷ പാർട്ടികളിലെ നേതാക്കന്മാരും അടക്കമുള്ളവർ പങ്കെടുക്കുന്നുണ്ട്. അവരൊക്കെയായിട്ടുള്ള ഒരു വിശദമായിട്ടുള്ള ഒരു കൂടിയാലോചന. ഇനി മഴ തുടരുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ഉരുൾപൊട്ടൽ സാധ്യതകളൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൈക്കൊള്ളേണ്ട നടപടികൾ എന്തൊക്കെ കാര്യങ്ങളാണ്, മുന്നൊരുക്കങ്ങളാണ് നടത്തേണ്ടതെന്നടക്കമുള്ള കാര്യങ്ങൾ ആ സർവകക്ഷി യോഗത്തിൽ ഉണ്ടാകും. ഒപ്പം തന്നെ സർവകക്ഷി യോഗത്തിൽ പ്രതിപക്ഷം ഉയർത്താനിടയുള്ള പ്രധാനപ്പെട്ട ഒരു വിഷയം ഈ കാണാതായ ആളുകളുമായി ബന്ധപ്പെട്ടുള്ള അനുബന്ധ വിവരങ്ങൾ കൃത്യമായി സർക്കാർ തലത്തിൽ ലഭ്യമായിട്ടില്ല എന്നുള്ള ഒരു വിഷയമാണ്. അതൊരു പ്രധാന ആരോപണമായിട്ട് സർവകക്ഷി യോഗത്തിൽ പ്രതിപക്ഷം ഉയർത്താനുള്ള ഒരു സാധ്യതയുണ്ട്. റവന്യൂ വകുപ്പിൽ നിന്നായാലും മറ്റ് അനുബന്ധ വിഭാഗങ്ങളിൽ നിന്നുമായാലും ഈ എത്ര പേരാണ് ഓരോ കുടുംബത്തിലുമുള്ള ആളുകളുടെ ബന്ധപ്പെട്ട ആളുകളുടെ വിശദാംശങ്ങൾ, അനുബന്ധ വിവരങ്ങൾ, തൊഴിൽ ചെയ്യാനെത്തിയവരാണെങ്കിൽ അവരുടെ വിശദാംശങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഔദ്യോഗികമായിട്ട് ഇതുവരെ ലഭ്യമായിട്ടില്ല. അപ്പോൾ ആ കാര്യം പ്രതിപക്ഷം കൃത്യമായി ഉന്നയിക്കാനുള്ള ഒരു സാധ്യത ഉണ്ട്, ഉന്നയിക്കും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ആ കാര്യത്തിൽ എന്ത് മറുപടിയാണ് മുഖ്യമന്ത്രി നൽകുക, അല്ലെങ്കിൽ ഏത് തരത്തിലാണ് ഈ ഒരു പ്രതിസന്ധിയെ മറികടക്കുക എന്ന് നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. കാരണം ഇനിയും ഒരുപാട് ആളുകളെ കണ്ടെത്തേണ്ടതുണ്ട്, ഒരുപാട് ആളുകളെ കാണാതായിട്ടുണ്ട്. ഓരോ ദുരിതാശ്വാസ ക്യാമ്പുകളിലും തങ്ങളുടെ ഉറ്റവരെയും ഉടയവരെയും അന്വേഷിച്ച് തിരഞ്ഞു നടക്കുന്ന ആളുകളുടെ ദയനീയമായ കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. അപ്പോൾ ഈ കാണാതായ ആളുകളുമായി ബന്ധപ്പെട്ട് ആരൊക്കെയാണ് കണ്ടെത്തേണ്ടതെന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഇവരുടെ കൃത്യമായ ഔദ്യോഗികമായ ചില വിവരങ്ങൾ ലഭ്യമാക്കേണ്ടതുണ്ട് സർക്കാർ തലത്തിൽ. പക്ഷേ അതിന് ഇതുവരെ സാധിച്ചിട്ടില്ല. അതൊരു പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ട് നിലനിൽക്കുകയും ചെയ്യുന്നു. ഒപ്പം തന്നെ ഈ ദുരിതാശ്വാസ ക്യാമ്പുകളുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ തരത്തിലാണ് ഏകോപന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ള കാര്യങ്ങൾ വിലയിരുത്തേണ്ടതുണ്ട്. സന്നദ്ധ പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന്, നാടിന്റെ നാനാ ഭാഗത്തു നിന്ന്, രാജ്യത്തിന്റെ നാനാ ഭാഗത്തു നിന്ന് സഹായ ഹസ്തങ്ങൾ വയനാട്ടിലേക്ക് ഉണ്ടാകുന്നുണ്ട്. ഈ സഹായ ഹസ്തങ്ങളെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ ആളുകളെ പുനരധിവസിപ്പിക്കുന്നതടക്കമുള്ള കാര്യങ്ങളുടെ തുടക്കം എന്നോണം എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാനാവുക എന്നുള്ള ഒരു വിഷയവും സർവകക്ഷി യോഗത്തിൽ എന്തായാലും ചർച്ച ചെയ്യും.